മണൽ പരപ്പുകളിലൂടെ പരന്നൊഴുകിയ ഭാരതപ്പുഴ ഇപ്പോൾ മൺതിട്ടകളും കാടുകളും നിറഞ്ഞ് ശോച്യാവസ്ഥയിലാണ്. പുഴയുടെ സ്വാഭാവിക ഒഴുക്ക് തടസ്സപ്പെടുന്നതിനാൽ ശക്തമായ മഴയിൽ പ്രളയ ഭീഷണി ഉയർത്തുകയാണ് ഭാരതപ്പുഴ. ഒരു റിപ്പോർട്ട് കാണാം.
ഈ കാണുന്നത് ഒരു വനപ്രദേശമല്ല. മണൽ നിറഞ്ഞ് സമൃദ്ധമായി ഒഴുകിയിരുന്ന ഭാരതപ്പുഴയുടെ മധ്യഭാഗത്ത് കാലക്രമേണ രൂപപ്പെട്ട തുരുത്താണ്. കർക്കിടകത്തിൽ ഇരുകരയും മുട്ടി കുത്തിയൊഴുകിയിരുന്ന ഭാരതപ്പുഴയ്ക്ക് ഇപ്പോൾ പരന്നൊഴുകാൻ സ്ഥലമില്ല. പുഴയുടെ ഭൂരിഭാഗം പ്രദേശങ്ങളും കാടും മൺതുരുത്തുകളും നിറഞ്ഞ അവസ്ഥയിലാണ്. പുഴയുടെ അറുപത് ശതമാനത്തിലധികം ഭാഗം കാടുമൂടപ്പെട്ടു കഴിഞ്ഞു. ഇതുകൊണ്ട് തന്നെ ശക്തമായ മഴയിൽ നീരൊഴുക്ക് വർദ്ധിക്കുമ്പോൾ പ്രളയഭീഷണി ഉയർത്തുകയാണ് ഭാരതപ്പുഴ. ഇക്കഴിഞ്ഞ മഴയിൽ പാലക്കാട് ജില്ലയിലെ പട്ടാമ്പി പാലമടക്കം വെള്ളത്തിൽ മുങ്ങിയതും ഇതുകൊണ്ട് തന്നെ.
പുല്ല്, വലിയ ഈ ചെങ്ങറപ്പുല്ല്, അതേപോലെ തന്നെ ഈ ചേറിൽ വളരുന്ന വേറെ ആറ്റുവഞ്ചി, അങ്ങനത്തെ പുല്ലുകൾ ഭീമമായ രീതിയിൽ വളർന്നിട്ട് പുഴയുടെ സുഗമമായ ഒരു ഒഴുക്കുണ്ടല്ലോ, ആ ഒഴുക്ക് തടസ്സപ്പെട്ടില്ല. അപ്പൊ പുഴയ്ക്ക് ആകെ ഈ ഈ ഒരു ചാലും അതേപോലെ തന്നെ അപ്പുറത്ത് തവനൂരാ ഭാഗത്തുള്ള രണ്ട് ചാലുകൾ കൂടെ വെള്ളം പോകും, ബാക്കി കംപ്ലീറ്റ് വെള്ളം പോകില്ല. അപ്പൊ വെള്ളം ഇങ്ങോട്ട് വരുന്ന സമയത്ത് എന്താ വെച്ചാല്, ഈ വെള്ളം നന്നായിട്ട് വന്നു കഴിഞ്ഞാൽ നേരെ പുഴന്റെ താഴ്ചയുള്ള മറ്റു ഭാഗങ്ങൾക്ക്, ഒഴുക്ക് തടസ്സമില്ലാത്ത ഭാഗങ്ങൾക്ക് നേരെ ജനവാസ മേഖലയിലേക്ക് മറ്റു ഭാഗത്തേക്ക് കൊത്തിപ്പോവുക.
കഴിഞ്ഞയാഴ്ച രണ്ട് ദിവസത്തെ ശക്തമായ മഴയിൽ ഭാരതപ്പുഴ നിറഞ്ഞു കവിഞ്ഞിരുന്നു. പുഴയിലെ പുൽക്കാടുകൾ നീക്കം ചെയ്ത് സ്വാഭാവികമായ ഒഴുക്കിന് സാഹചര്യമൊരുക്കിയാൽ പ്രളയഭീഷണി ഒരു പരിധിവരെ കുറയ്ക്കാനാകും.
ഭാരതപ്പുഴയുടെ ഭാവിയിൽ പ്രളയം മറ്റു കാര്യങ്ങളൊക്കെ കണ്ട് അതുമായി ബന്ധപ്പെട്ട് ദീർഘവീക്ഷണത്തോടു കൂടി ഒരു പദ്ധതി രൂപകൽപ്പന ചെയ്തുകൊണ്ട് നമ്മുടെ ഈ ഉൾക്കാടുകൾ നീക്കം ചെയ്യുന്നതിന് വേണ്ടിയുള്ള നടപടികൾ ഉണ്ടാവണമെന്ന് ബന്ധപ്പെട്ട അധികാരികളോട് ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്.
ഏറെ വീതിയേറിയ ഭാരതപ്പുഴ ഇപ്പോൾ പുൽക്കാടുകൾക്കിടയിലൂടെ ഒഴുകുന്ന ചെറുപുഴകളായി മാറിക്കഴിഞ്ഞു. റിവർ മാനേജ്മെന്റ് ഫണ്ടിൽ നിന്നുള്ള കോടികൾ ഉപയോഗിച്ച് പുഴയിലെ പുൽക്കാടുകൾ നീക്കം ചെയ്യുമെന്ന് പ്രഖ്യാപിച്ചിരുന്നെങ്കിലും ഇതുവരെ നടപടിയുണ്ടായിട്ടില്ല. P R Harikumar, Doordarshan News, Malappuram.